അപ്പൊ ഞാൻ എൽ കെ ജി വിളിക്കുന്നില്ല, നഴ്സറി വിളിക്കുന്നുള്ളൂ ഞാൻ.
അത് ശരി. എന്നിട്ട് ആ കൂട്ടത്തിലും ചെറുതിനെ വിളിക്കുന്നത്.
അതിൽ ഈ കൂട്ടത്തിൽ ചെറുതിനെ വിളിക്കുന്നത്.
അപ്പൊ സാർ അവർ ചെയ്യുമെന്നുള്ളത് സാറിന്റെ കോൺഫിഡൻസ് ആണല്ലോ പ്രധാനപ്പെട്ട കാര്യം.
യെസ്, കം വിളിച്ചോട്ടെ. യെസ്, ചെയ്തേ, പെട്ടെന്ന് ചെയ്തേ.
നമ്മൾ കാണുന്ന ഒരു മിടുക്കനായിട്ടുള്ള കുട്ടിയാണ്. അവന്റെ പേരെന്നാണ്? ഏ തേജസ്. തേജസ് തേജസ് എന്ന് പറഞ്ഞ മിടുക്കൻ കുട്ടിയാണ്. അതുകൊണ്ട് ഇപ്പൊ ആ പ്രോബ്ലം തന്നെ സോൾവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
Nine plus eight, seventeen.
ആ
Four plus seven, eleven.
ആ
Nine plus seven, sixteen.
ആ
Eight plus four, twelve. Four plus zero, four.
ആ
Six plus four, ten.
സുഹൃത്തുക്കളെ, ഞാനിപ്പോഴും കുട്ടനാട്ടിലെ തലവടിയിലാണ്. തലവടിയിലെ മാണത്താറയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലത്താണ്. എനിക്ക് വരാനായിട്ടൊരു പ്രത്യേക കാര്യമുണ്ട്. നമ്മുടെ സാധാരണ വീഡിയോകളിലൊന്നും കാണിക്കാത്തൊരു പ്രത്യേകതയുള്ളൊരു കാര്യമാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. ഞാനൊരു സ്കൂളിലേക്കാണ് ഇപ്പം പോകുന്നത്. ഈ കാണുന്നതാണ് സ്കൂള്. സ്കൂളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലേക്കൊക്കെയുള്ള ചിന്ത വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇത് വളരെ എനർജറ്റിക് ആൻഡ് ഡൈനാമിക്കായി പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിലേക്ക് ഞാൻ പ്രവേശിക്കുക. മറ്റു വിശേഷങ്ങളൊക്കെ നമുക്ക് സ്കൂളിനുള്ളിൽ കയറിയിട്ട് പറയാം. സാർ നമസ്കാരം. സാറിന്റെ പേരെന്ന് പറഞ്ഞു?
എൻ്റെ പേര് Biji, Biji M Robbins.
Okay okay okay.
ഞാൻ മാന്നാറുകാരനാണ്.
ആ ആ സാറേ, ഞാൻ ഇവിടെ വരാനായിട്ടൊരു കാര്യം, എൻ്റെ ചില സുഹൃത്തുക്കൾ ചില കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് ഇതിനു മുമ്പൊന്ന് വന്നിരുന്നു. നമ്മുടെ സ്കൂളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലൊക്കെ ഉള്ളൊരു ചിന്തയുണ്ട്, വലിയ ഒരു ഇൻഫ്രാസ്ട്രക്ചറും അതുപോലെയൊക്കെ ഉള്ള ഒരു സംവിധാനം. പക്ഷെ ഇവിടെ സ്കൂളെന്ന് പറഞ്ഞ് ഞാൻ ആദ്യമായിട്ട് കടന്നു വന്നപ്പം തന്നെ എനിക്കൊരു മനസ്സിൽ ഇതാണോ സ്കൂളെന്നൊരു ചിന്തയുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
എന്താണ് ഈ സ്കൂളിന്റെ ഈ കാര്യങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞു?
ശരിക്കും സാറേ ഇതല്ലായിരുന്നു സാറ് ചിന്തിക്കുന്നതിനേക്കാൾ വലിയ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഉള്ള ഒരു സ്കൂളിന്റെ ഉടമയായിരുന്നു ഞാൻ രാജസ്ഥാനിൽ. അതായത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏതാണ്ട് ഇരുപത് വർഷം രാജസ്ഥാനിലെ സ്കൂൾ നടത്തിയതാണ്.
സാറ് സ്കൂൾ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്.
അതായത് plus two C B S E plus two school നടത്തിയ വ്യക്തിയാണ്. പക്ഷെ പെട്ടെന്ന് നമുക്ക് ഒരു എന്താ പറയണേ, കൊറോണയ്ക്ക് മുൻപ് നമ്മൾ ഏതാണ്ട് ഒരു രണ്ടു കോടി രൂപ മുടക്കി നമ്മൾ ആ സ്കൂളൊന്ന് ഡെവലപ്പ് ചെയ്തു. അതായത് നേരത്തെ നമുക്ക് ടെൻത്ത് വരെ ഉണ്ടായിരുന്നുള്ളൂ, അത് പ്ലസ് ടുവിലേക്ക് മാറ്റിയും കുറച്ച് നാലഞ്ച് പുതിയ ബസ് എടുത്ത് അതിന് തൊട്ട് പറയുന്ന കൊറോണ വന്നു, ലോണിന്റെ പ്രശ്നങ്ങളായി,
ഓ ശരി. നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനം അങ്ങനെ.
നമ്മള് അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പോരേണ്ടി വന്നു.
ആ ശരി. അപ്പൊ അത്രയും കാലം എന്ന് പറയുന്നത് ഏകദേശം എത്ര വർഷം സാർ ഈ മേഖലയിലുണ്ടായിരുന്നു?
ഏതാണ്ട് ഇരുപത് വർഷം ഈ മേഖല ഉണ്ടായിരുന്നു.
ഇരുപത് വർഷം. എവിടെയായിരുന്നെന്നാ പറഞ്ഞത്?
രാജസ്ഥാനിലെ ഗംഗാനഗർ ജില്ല.
ഗംഗാനഗർ ജില്ലയിലാണ്. ഓക്കെ സാർ, അതിനുശേഷം നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഈ പറയുന്ന എന്നാ സ്കൂളോ അല്ലെങ്കിൽ അധ്യാപകനോ അങ്ങനെ വല്ലതും ആയിട്ടായിരുന്നു?
ഇല്ലില്ല, ഞാൻ വന്ന് ഒരു ഒരു വർഷം ഒന്നും ചെയ്തില്ല.
ആ
എൻ്റെ ഒരു ഫേവറേറ്റ് ഫീൽഡ് എന്ന് പറയുന്നത് ടീച്ചിങ് ആണ്.
ഓ ശരി. ആ ആ
അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു നമുക്കൊരു ചെറിയൊരു സ്ഥലം എവിടെ വേണം. പക്ഷെ ഞാൻ അതിനകത്ത് പ്രിഫറൻസ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പം സിറ്റി മേഖലയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് നല്ല നല്ല സ്കൂളുകളുണ്ട്. പക്ഷെ ഗ്രാമപ്രദേശങ്ങളിൽ ഇന്നും ഒരു നല്ല സ്കൂളുകൾ ഒരുപാടുണ്ട്. പക്ഷെ നമുക്ക് കുട്ടികൾക്ക് റിസൾട്ട് കൊടുക്കുന്ന ഒരു സ്കൂള് നമുക്ക് വളരെ വിരളമായിട്ടാണ് കാണാൻ കഴിയുക.
ആ ആ ഓക്കെ സാറേ വന്നു.
സോ അതുകൊണ്ട് ഞാൻ ഗ്രാമപ്രദേശം.
ഞാൻ നമ്മള് പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ ഒരു പക്ഷെ കേൾക്കുന്ന ആളുകൾക്ക് ഈ സംസാരിക്കുന്നത് തന്നെയാണോ ഇവിടെ നടക്കുന്നതെന്നുള്ളൊരു സംശയം വരും. ഇവിടെ വില്ലേജിൽ വന്നിട്ട് ഒരു എന്താണ് രാജസ്ഥാൻ പോലെയുള്ള ഒരു സ്ഥലത്ത് ഒരു സ്കൂള് നടത്തിയ ഒരു സ്കൂളിന്റെ ഉടമ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു സ്കൂൾ നടത്തുമ്പോൾ എന്തെങ്കിലും പ്രത്യേകത കാണുമെന്നൊക്കെയുള്ള ചിന്ത എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. എന്നെ വിളിച്ച് സുഹൃത്തുക്കൾ പറഞ്ഞപ്പോഴത്തേക്കും ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് എനിക്ക് ആ കാര്യം കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു. സാധാരണ നമ്മുടെ നാട്ടിലുള്ള സ്കൂളിലെ കുട്ടികളും ഇവിടെ പഠിക്കുന്ന കുട്ടികളും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് സാറിനൊന്ന് കാണിക്കാമോ?
സർ, ഇത് ഞാൻ ആദ്യം പറയാം, ഞാൻ അതിനുശേഷം കാണിക്കാം.
ശരി സാർ, ഒന്ന് പറഞ്ഞു എന്താണ്?
ഇപ്പൊ നമ്മുടെ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു അഞ്ചു മാസമേ ആയുള്ളൂ, നാലര അഞ്ചു മാസമേ ആയുള്ളൂ നമ്മുടെ സ്കൂൾ സ്റ്റാർട്ടായിട്ട്.
ആ അഞ്ചു മാസമായിട്ട്.
അഞ്ചു മാസം.
ഓ അത് ശരി.
ഇവിടെ വരുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾ ഒന്ന് എന്ന് പോലും എഴുതാൻ അറിയാൻ അറിയാൻ പറ്റില്ലായിരുന്നു.
ആ ആ
പക്ഷെ ഇന്ന് ആ കുട്ടികൾ ഇന്നൊരു നൂറ് നൂറ്റി ശേഷം വെർബ് അത് ചേർത്ത് അവർ സ്വന്തമായിട്ട് തന്നെ സെന്റൻസ്
ഫ്രെയിം ചെയ്യും.
ഫ്രെയിം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മൾ ഒരു സബ്ജക്ട് മാത്രമല്ല, നമ്മുടെ മാത്സ്, ഇംഗ്ലീഷ്, അതേപോലെ മലയാളം, ഹിന്ദി, എല്ലാ സബ്ജക്ട്സും ലാംഗ്വേജും നമ്മൾ ഒരേ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ആ ആ ആ അത് ശരി. അല്ല നമുക്ക് എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾ ഇപ്പോൾ ഉണ്ട്?
ഇപ്പൊ സാർ നമുക്കൊരു രണ്ടര വയസ്സ് മുതൽ നാലര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ ആ സുഹൃത്തുക്കളെ, ഞാൻ പല സ്കൂളുകളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് സ്കൂളുകളിൽ നിരവധി കുട്ടികളും കാര്യങ്ങളും ഒക്കെ കാണും, അധ്യാപകർ ഒത്തിരി ഉണ്ടാകും, വളരെ ആഘോഷമായിട്ടുള്ള ഒരു ആംബിയൻസ് ഉണ്ടാകും. പക്ഷെ ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇവിടെ പിള്ളേരുടെ എണ്ണം എത്ര പിള്ളേരുണ്ടെന്ന് പറഞ്ഞാൽ സാറേ?
ഇവിടെ നമുക്ക് ആറ് കുട്ടികളെ ഉള്ളൂ.
ആറ് കുട്ടികളെ ഉള്ളൂ. ആറ് കുട്ടികളെ ഉള്ളൂ. പക്ഷെ എനിക്ക് അതിശയം, ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ഘടകം എന്ന് പറയുന്നത് കുട്ടികളുടെ എണ്ണമല്ല, ഇവിടെ ഉള്ള കുട്ടികളുടെ പ്രകടനമാണ്. സാറ് തന്നെ പ്രത്യേകമായിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ഒരു രീതിയാണ് ഇവിടെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ ഇഫക്റ്റ് ഒരുപക്ഷെ നമ്മളെ അതിശയിപ്പിക്കുന്ന തരത്തിൽ കുട്ടികൾ പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പൊ നമുക്ക് ഏതായാലും സാറ് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ സാറ് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചതിന് ശേഷം നമുക്ക് കുട്ടികളെ ഒന്ന് കാണാം.
സർ, നമ്മളിത് ഇവിടെ നാച്ചുറൽ ആയിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ ലാംഗ്വേജ് പഠിപ്പിക്കുന്നത്.
ഓക്കെ
ഒരു ആർട്ടിഫിഷ്യൽ രീതി ഇപ്പം what is your name, how old are you, അതല്ല. നമ്മൾ ആദ്യം ചെയ്യുന്ന അവരുടെ ബേസ് നമ്മൾ ക്ലിയർ ചെയ്യുന്നു. അതായത് നൗൺസ്, വെർബ്സ്, അതിനുശേഷം അതെങ്ങനെ അത് സെന്റൻസിൽ യൂസ് ചെയ്യണം എന്നുള്ളത് ആ രീതിയിലാണ് നമ്മൾ ഇവിടെ നമ്മളെ ക്ലാസ് എടുത്തു പോകുന്നത്.
സാർ ഇതൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിച്ചു. സാർ നാലര വയസ്സ് വരെയുള്ള കുട്ടികളെ കുറിച്ചുള്ള കാര്യമാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
ഈ രീതിയിൽ കുട്ടികൾ ഇതൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുമോ?
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും കാണാം.
എങ്കിൽ നമുക്കൊന്ന് കാണണമല്ലോ. നമ്മള് നമ്മളെ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. ഏഹ് സ്കൂളിലേക്ക് നമ്മൾ കയറി സ്കൂളിന്റെ ഓഫീസിൽ നിന്ന് നമ്മൾ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. ഈ ക്ലാസ്സിലെ നല്ല മിടുക്കന്മാരും മിടുക്കികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും നല്ല ആഘോഷമായിട്ട് ഇവിടെ അവർ കസേരയിലൊക്കെ ഇരിക്കുകയാണ്. നമ്മള് ക്ലാസ് റൂം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആ സോ കോൾഡ് ആ മനസ്സൊക്കെ നമ്മളത് വിട്ടതിന് ശേഷം നമ്മൾ ആ ക്ലാസ് റൂമുകൾ പഠിക്കുന്ന കുട്ടികളും ഈ കുട്ടികളും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളതാണ് ഇപ്പൊ സാറ് നമ്മുടേക്ക് പറയുന്നത്. ആ ഒറ്റ കാര്യം എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ഇവിടെ വന്നത്. അപ്പൊ സാർ ഇപ്പൊ അതൊന്ന് കാണിക്കും, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു പ്രത്യേകത എന്താണ്.
അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ
സാർ, നമ്മൾ ഇപ്പോൾ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് വെർബ്സ് ആണ് നമ്മൾ ബേസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വെർബിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ
Yes, look here. See, what am I doing? Yes, see, what am I doing? You are drinking. One by one you say. See, you stand up. What am I doing? You are sleeping. See, what am I doing? Yes, you stand up. See, what am I doing? You are jumping. See, look, you stand up. What am I doing? You are sitting. Yes. See, what am I doing?
Writing,
You are writing. See what? Stand up. Uh, A, B, C, D. What am I doing? You are reading.
reading,
See,
rotation,
you are tasting. See, you stand up. What am I doing?
memory,
Ah, you are smelling. <laughs> See, stand up. What am I doing? You are cutting. See, mm, what am I doing?
opening,
See, what am I doing? You are closing.
What we want Many and cover no some of the hangi.
When we sneeze. Yes, when we sneeze, we want to cover our nose and mouth with hanky.
നല്ല പൊടി കുഞ്ഞുങ്ങളാണ്, രണ്ടര വയസ്സ് മുതൽ നാലര വയസ്സ് വരെയുള്ള കുട്ടികളാണ്. അവർ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്നുകൊണ്ട് തന്നെ അതിശയിക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് അവർ കാര്യങ്ങൾ പറയുന്നത്. സാറിന്റെ ഓരോ നിർദ്ദേശങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ അവർ മനസ്സിലാക്കിയിട്ട് അതിന് റെസ്പോണ്ട് ചെയ്യുന്നുള്ളതാണ്. ഇപ്പൊ സാധാരണ സ്കൂളുകളിലൊക്കെ നമ്മൾ നിരവധി സ്കൂളുകളിൽ നമ്മൾ പോകുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അവിടെയൊക്കെ നമ്മൾ കാണുന്നതിൽ നിന്ന് ഒത്തിരി വ്യത്യാസമുണ്ട്. ഈ കുട്ടികൾ വളരെ ഇതായിട്ട് സ്വാഭാവികമായ രീതിയിൽ തന്നെ കാണുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു പ്രാപ്തി അവർ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. ഓക്കെ, സാറ് വളരെ മനോഹരമായിട്ട് അത് കൈകാര്യം ചെയ്തിരിക്കും.
See, what am I doing? Ah, എന്താ You are hearing.
Hearing.
Okay. You are thinking. Speak loudly. You are chewing. See? Eh, eh. Ah, you are slapping. See? You are grimacing. See, look here. See? What am I doing? You are tearing. Sir, ഇത് വെറുതെ മൊത്തം ചോദിച്ചില്ല, ഒരുപാട് വെബ്സ് ഉണ്ട്.
ഓക്കെ, ആ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്.
നമുക്കിത് ആ ലിമിറ്റഡ് ടൈമിനുള്ളിൽ.
ആ നമുക്ക് ആ
സി, ഇനിയും ചോദിക്കുന്നത്, see, you stand up. What is this?
This bottle.
Yes, this is bottle. See, what is this?
This bottle cap.
This is bottle cap. See, what am I doing?
The bottle.
You are closing bottle. See, what is the use of bottle cap?
Bottle cap is
Ah, used for? Ah, yes, closing bottle.
bottle.
See, with what thing is the bottle made of?
Bottle is made of plastic.
Bottle is made of plastic. See, Amelia, stand up. What is this?
This is gift wrapper.
Eh?
This is gift wrapper.
Gift wrapper. What's the use? You stand up, you. What's the use of gift wrapper?
Wrapper is used for wrapping gift.
Yes, gift wrapper is used for wrapping gift. See, what is this?
Hangy.
This is hanky. What you stand up? What is the use of hanky?
Hangy is used for wiping must.
Ah, wiping sweat. You stand up. What is this?
Sugar cane.
See, what is the use of sugar cane?
Sugar cane is used for making sugar and jaggery.
Ah, making sugar and jaggery. Yes, see, look. Avian, what is this? Ah, eh. Oh, sorry, okay. കുഞ്ഞ് ഇപ്പൊ വന്നതാണേ. What is this?
നമ്മളെ പുതിയതായി പുതിയതായിട്ട് വന്നൊരു കുട്ടിയാണ്.
Eh?
Spider.
Ah,
നമ്മളെ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള കുട്ടിയാണ്. ഓക്കെ ഓക്കെ. ആ മൈക്ക് പിടിച്ചു, Mic പിടിച്ചോ, മൈക്ക് മൈക്ക് പിടിച്ചോ, മൈക്ക് പിടിച്ചോ.
what what is what is this? Mic mic പിടിച്ചു.
ആ അങ്ങനെ പിടിച്ചോ. ആ ആ അതിനകത്ത് സംസാരിക്കും.
ആ,
മൈക്ക് ആ ഇങ്ങനെ പിടിച്ചു.
ഇല്ല, അവൻ അറിയത്തില്ല.
അറിയത്തില്ല. ആ okay okay.
What is this?
This is spider.
Ah, tea strainer. See, what is the use of tea strainer? Speak loudly. Stand up, you. What is the use of tea strainer? അവന്റെ ശ്രദ്ധ മാറി. Avian, what is the use of tea strainer? ആ ആ sieving tea.
B C B D.
You stand up. What is this?
Carry bag.
This is carry bag. What is the use of carry bag?
Carry bag is used for carrying things.
Yes, carry bag is used for carrying things. Amelia, stand up. What is this?
This is, mm,
Ah, this is?
this is syringe.
Ah, this is syringe. See, what is this?
This is needle.
This is needle. See, what is this?
This is needle cap.
Yes, this is needle cap. See, what is the use of syringe?
Syringe is used for injecting medicine.
Ah, syringe is used for injecting, injecting medicine.
Medicine.
See, you stand up. What is this?
This is paper.
Speak loudly.
This is no paper.
What's the use of newspaper?
No paper is used for reading.
Ah, for reading. See, you stand up, stand up. What is the use of reading newspaper?
If we read newspaper, we can understand what is happening in the world.
Ah, ah, if you read newspaper, we can understand what is happening in the world. See, stand up. What is this?
It's bad.
This is bird. Can you fly? Uh, birds can?
I can find a kite.
Ah, can you fly in the sky?
I cannot find a kite because I have no
Why can't you fly in the sky? Hmm, I have no.
wings.
Ah, I have no wings. See, Avian, Avian, what is this?
This is conch.
Ah, this is conch. See, from where do we get conch?
We get conch from sea.
Ah, we get conch from.
Sea.
Okay. Amelia, stand up. What is this?
This is snake.
This is snake. Can you play with snake?
I cannot play snake because playing snake is very dangerous.
Why? Ah, because playing with snake is very dangerous.
Dangerous.
See? See, what is this?
This is tongue cleaner.
Speak loudly.
This is tongue cleaner.
See, what is the use of tongue cleaner?
Tongue cleaner is used for cleaning tongue.
Ah, tongue cleaner is used for cleaning tongue. See, what is this?
This candy apple.
Ah, this is candy wrapper. What is the use of candy wrapper?
Candy apple is used for wrapping candy.
Ah, candy wrapper is used for wrapping candy.
See, what is this?
This is inchi tape.
This is inch tape. What is the use of inch tape?
Inchi tape is used for measuring length.
Ah, ah, inch tape is used for measuring length. See, look here. See, Amelia, stand up. Amelia, what am I doing?
For measuring.
Ah, you are measuring. Amelia, what's the name of this finger? All of all of you listen, all of you say, what's the name of this finger?
Little finger.
Little finger,
Ring finger.
ring finger,
Middle finger.
middle finger, index finger, thumb.
Index finger.
Okay, all of you sit down. Amelia, why we call this uh, finger as index finger?
We use this finger to index or point out things.
Hmm. Ah,
That is why we call this finger as index finger.
very good. അപ്പൊ സാറേ, നമുക്കിതുപോലെ കുറെ കിറ്റുണ്ട്.
ഓക്കെ,
അത് ഒരു കിറ്റിൽ നമ്മളൊരു ഇരുപത് ഇരുപത്തിയഞ്ച് ഐറ്റം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും മലയാളം പറഞ്ഞിട്ട് അവരെ നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കാറില്ല.
ഓ ശരി,
ഇംഗ്ലീഷ് ടു ഇംഗ്ലീഷ് മാത്രമാണ് നമ്മൾ അവരോട് ചോദിക്കുന്നതും പറയുന്നതും. അതാണ് ഒരു പ്രത്യേകത.
ഓക്കെ ഓക്കെ സാറേ, ഞാൻ ഇപ്പൊ സാർ ഇപ്പം ഇത്രയും കാര്യങ്ങൾ കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് വലിയൊരു സന്തോഷം തോന്നുന്നു.
പിന്നെ
ഈ ഒരു രീതി, ഈ ഒരു പാറ്റേൺ കൃത്യമായിട്ട് ഇതെങ്ങനെ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടോ, അതോ സാറിൻ്റെതായിട്ടുള്ള രീതിയാണ്?
ഇത് സാറേ ശരിക്കും പറഞ്ഞാൽ ഞാൻ രാജസ്ഥാനിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ കൊച്ചു കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്തു.
ഓക്കെ,
അപ്പൊ അതിൽ നിന്ന് ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു ഒരു മെത്തേഡാണ് ഇത്.
ഓ ശരി, സാറിന്റെ ഓൺ മെത്തേഡാണ്.
യെസ്, മാത്സിലായാലും ഏതൊരു ലാംഗ്വേജിലായാലും എൻ്റെ തന്നെ എൻ്റെ ഓൺ മെത്തേഡാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. സാറിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സ്കൂളിൽ എത്ര അധ്യാപകരുണ്ട് സാറേ?
ശരിക്കും ഇവിടെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഞാനും വൈഫുമാണ് ഇപ്പം.
രണ്ടുപേരെന്ന് വെച്ചാൽ ആ ശരി, ആ നമ്മള് പേരെന്ന് പറഞ്ഞേക്കണേ ഷൈനി.
Wife.
ഷൈനി അല്ലേ?
ഓ ശരി.
നേരത്തെ മുതൽ ടീച്ചിങ് മേഖലയിലാണോ?
ആ, ടീച്ചിങ് മേഖലയിലാണ്.
ശരി. അപ്പൊ ഇങ്ങനെ ഒരു ഗ്രാമപ്രദേശത്തേക്ക് വന്ന ഈ രാജസ്ഥാൻ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ കാര്യം ചെയ്യുന്നതിന് എന്തെങ്കിലും നിങ്ങൾ നേരിടുന്നുണ്ടോ?
ഇല്ല,
ഇല്ല. ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു നമ്മുടെ
ഇവിടെ വന്നതിന് ശേഷം കുട്ടികൾ കുറവാണ്.
ആ ആ ആ ശരി, കുട്ടികൾ കുറവാണെന്നുള്ളത്.
അതൊരു ഇതായിട്ടിരിക്കുന്നു.
പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങള് ഈ പ്രദേശത്തെ ആളുകൾ ഇതിലൂടെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഒത്തിരി കുട്ടികൾ ഇനിയും വരും. എന്റെ മനസ്സ് പറയുന്നത് അതാണ്. അപ്പൊ അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള രീതിയിലാണ് കുഞ്ഞുങ്ങളുടെ പ്രകടനം എന്ന് പറയുന്നത്. എല്ലാവിധ ആശംസകളും.
Is there fridge in your home?
Next they feed in the home.
What is the use of fridge?
Feed is used for keeping things cool and fresh.
Yes, fridge is used for keeping things <clears throat> cool, cool and fresh. <clears throat> See, all of you say, is there fan in your home?
Yes,
What's the use of fan?
Then one by one you want to say. See, stand up. What's use of fan?
Fan is to get
Yes, getting wind. ഇതിനകത്ത് മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മലയാളം അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ച് നമ്മളോട് അത് ഇംഗ്ലീഷിൽ നമ്മൾ അവർ പറഞ്ഞു തരും.
ഓ
കാരണം ഇന്ന രീതിയിൽ പറയുക എന്ന് നമ്മളോട് പറഞ്ഞു തരും. ഇപ്പൊ ഞാനിപ്പോ അവരോട് പറയുകയാണ്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ, എടാ എഴുന്നേറ്റേ.
ഓ അത് ശരി. ഓ
Madam ask me to stand up.
Sir മനസ്സിലായോ? അതായത് ഞാനിപ്പോ എഴുന്നേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാ അവര് പറയും, ആ സാറേ എന്നോട് അങ്ങനെ പറയരുത്, സാർ എന്നോട് ask me to stand up, അങ്ങനെ പറയാൻ അവർ നമ്മളോട് പറഞ്ഞു തരും.
യെസ്. ആ സാർ മലയാളത്തിൽ പറയുന്നു, അവർ പക്ഷെ ഇംഗ്ലീഷിൽ റെസ്പോണ്ട് ചെയ്യും. ആ ask. ആ ഓ ശരി, മലയാളത്തിൽ അങ്ങനെ പറയരുത്.
ആ യെസ്, കുഞ്ഞു വന്നേ.
ഓക്കെ റൈറ്റ്.
Sir, don't speak Malayalam. Ask me
Ask me to
come, come here.
ask me to come here. Yes, Amelia, കുഞ്ഞിന്റെ പേരെന്തുവാ?
Sir, don't speak Malayalam. Ask me what my name is.
Yes, ask me what my name is, അങ്ങനെ ചോദിക്കാനാണ് അവർ പറയുന്നത്.
ഓ Right,
Yes, you stand up. എടാ വെളിയിൽ പോകല്ലേ, വെളിയിൽ പോകരുത്.
Sir, don't speak Malayalam. Ask me not to
ആ ആ വെളിയിൽ പോകരുത്.
not to go out.
ആ not to go out. Amelia, കതക് തുറക്കല്ലേ.
Sir, don't speak Malayalam. Ask me not to open the door.
ആ not to open the door. അപ്പൊ സാർ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു ചെറിയൊരു ദൂരം, അപ്പം നമുക്കൊരു ഒരു നൂറ് നൂറ്റിപ്പത്ത് വെർബ്സ് ഇവർക്കറിയാം.
തീർച്ചയായും
ഈ ഏത് വെർബ് വെച്ച് ഇവരോട് ചോദിച്ചു കഴിഞ്ഞാലും ഇവരെ കൃത്യമായിട്ട് നമുക്ക് ആ അതിന്റെ ഇംഗ്ലീഷ് നമുക്ക് അവർ നമുക്ക് പറഞ്ഞു തരും.
അവർ കൃത്യമായി. ഓ ശരി ശരി.
സാർ ഇപ്പം മാത്സ് അതുപോലെ തന്നെ ഇപ്പം ഇംഗ്ലീഷിനുണ്ട് മാത്സും ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് വളരെ സ്പീഡ്, നമ്മുടെ കുട്ടികൾ വളരെ സ്പീഡിലാണ് മാത്സ് ചെയ്യുന്നത്.
സാറിന്റെ കയ്യിൽ ഒരു പേപ്പർ തന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴേ എനിക്ക് തലകറക്കമാ. കാരണം ഈ കാര്യത്തിൽ ഞാൻ ഇച്ചിരി പുറകിലുള്ള ആളാ. കണക്കാണേ. ആ പറഞ്ഞ
അപ്പം ഇത് സാറ് ഇഷ്ടമുള്ള സാറിനെ ഇടയ്ക്കുന്നോ സൈഡിൽ നിന്നോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് ഞാനല്ല, കുട്ടികൾ ചെയ്യും.
ആ ഇത് സാറ് ചെയ്യാൻ പോണോ? കുട്ടികൾ ചെയ്യാൻ പോണോ?
ആ കുട്ടികൾ ചെയ്യും.
ഇതോ?
ആ തീർച്ചയായിട്ടും, അതായത് നേഴ്സറി കുട്ടികൾ.
എന്നാ നമുക്ക് കാണാം. നമുക്ക് ഇതൊന്ന് കാണണം. എനിക്ക് ഇതുപോലെയുള്ള കാര്യങ്ങള് നമ്മൾ കൃത്യമായിട്ടൊന്ന് കാണണം. നമ്മൾ പഠിപ്പി പിന്നെ കുട്ടികളെ പഠിപ്പിക്കുന്ന വിവിധ സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളിലൊക്കെ ഇതുപോലെയൊക്കെയുള്ള ശൈലികളെന്നൊക്കെ പറയുന്നതായിരുന്നുവെങ്കിൽ വലിയ തോതിലുള്ള പ്രകടനം കുഞ്ഞുങ്ങൾ കാഴ്ചവെച്ചാണ്. ഏതായാലും ഈ സ്കൂളിന്റെ പ്രത്യേകതകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സൂപ്പർ എന്ന് മാത്രമേ നമുക്കിപ്പം പറയാനായിട്ട് പറ്റുന്നുള്ളൂ. ഓക്കെ, സാർ ഇപ്പോൾ എൻ്റെ ഒരു പേപ്പർ തന്നിട്ടുണ്ട്. ഇതിനകത്തെ കണക്ക് ഡിജിറ്റ്സ് ഞാൻ സാറിനോട് പറയാം. സാർ ഈ ബോർഡിൽ ഇത് എഴുതും, കുഞ്ഞുങ്ങളത് സോൾവ് ചെയ്യുമെന്നാണ് സാർ പറഞ്ഞേക്കുന്നത്.
തീർച്ചയായിട്ടും സാർ.
ഓക്കെ ഓക്കെ ഞാൻ
സാറേ വേറെ കാര്യമുണ്ട്, നമ്മുടെ നാല് വയസ്സുള്ള നേഴ്സറി കുട്ടികളാണ്,
അല്ല അത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ കുട്ടികളെ കുറിച്ച് തന്നെ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ നാലര നാലര വയസ്സാണ് മാക്സിമം അല്ലേ?
മാക്സിമം നാല് വയസ്സാണ് ഇത്.
മാക്സിമം നാലര വയസ്സ്. അതിൽ താഴെയുള്ള എന്താണ് കുരുന്നുകളായിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മിടുക്കരായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പൊ അവരാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ആ കണ്ടോ അവിടെ തന്നെ കണ്ടോ അവരവിടെ പ്രകടനങ്ങൾ വേറെ പ്രകടനങ്ങളൊക്കെയാണ്. ഓക്കെ ശരി,
അപ്പൊ അപ്പൊ സാറേ, സാറിന് ഇഷ്ടമുള്ള നമ്പർ സാറിന് പറയാം.
ഓക്കെ ശരി, ഓക്കെ. ആ ഇതിന് താഴോട്ട് പറഞ്ഞാൽ മതിയോ?
ആ ഒന്ന് ഇതാട്ടോ, ഇത് വേണേ തുടച്ചേക്കാം.
ആ ഓക്കെ ഓക്കെ. ആ ആ സാർ, ഇതിൻ്റെ അകത്തുള്ള നമ്പർ പറയണ്ടേ?
ഇതിനകത്തോ സാറിന് ഇഷ്ടപ്പെടുന്ന ആ ഇതിനകത്തുള്ള
ഇതിൻ്റെ അകത്തുള്ള നമ്പർ. ആ ഓക്കെ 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 ഓക്കെ. ആ ആ okay okay.
അത് one digit.
Nine plus eight,
Nine plus eight,
four plus seven,
four plus seven,
nine plus seven,
nine plus seven, ഇടയ്ക്കൊന്നൊക്കെ പറഞ്ഞു.
eight plus four. Okay okay.
Eight plus four,
Four plus eight,
four plus eight,
ആ four plus ten
four plus ten. മതിയോ?
മതി.
അപ്പൊ സാറേ, ഇത് നമ്മുടെ കുട്ടികള് ഒരു സെക്കൻഡ് താഴെയാണ് ഇതിന്റെ ടൈം എടുക്കുകയുള്ളൂ ഒരു ഒരു ഇത് സോൾവ് ചെയ്യാനായിട്ട്.
ആ സാർ, ഇത്രയും ഇത്രയും കണക്കുകൾ ഒരു മിനിറ്റ് താഴെ സോൾവ് ചെയ്യാം, അല്ല ഒരു സെക്കൻഡ്, ഓരോ ഓരോന്നിനും ഓരോ സെക്കൻഡോ?
ആ അപ്പൊ ഒന്ന് നോക്കിക്കോ, എണ്ണിക്കോ, ഇത് എത്ര ഉണ്ട്? One two three four five six seven eight nine ten eleven twelve thirteen.
Thirteen.
Thirteen questions maximum സാറേ അവരൊരു ട്വന്റി സെക്കൻഡിന് താഴെ അവർ സോൾവ് ചെയ്ത് തരും.
സാറേ, ഇത് പറ്റുന്ന കാര്യത്തെക്കുറിച്ചാണോ സാറ് പറയുന്നത്?
തീർച്ചയായിട്ടും സാറേ.
നമുക്കതൊന്ന് കാണാം. ഇവരെ ഇവരെ ആ രീതിയിൽ പരിശീലിപ്പിച്ചിട്ടുണ്ടെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ആണ്.
അപ്പൊ സാറേ ഞാനേ ഇത് നമ്മുടെ ഒരു കുട്ടിയേ ഉള്ളൂ എൽ കെ ജിയിൽ, നാലര വയസ്സുകാരി.
ആ ആ ആ ആ
ഇത് നാല് വയസ്സുകാരനാണ്. നാല് വയസ്സും ഇപ്പൊ ഒരു മാസവും കൂടെ ആയിട്ടുണ്ട്.
ഓ ശരി.
നഴ്സറി നഴ്സറിയാണ്, നഴ്സറിയിലാണ് കുഞ്ഞ് പഠിക്കണത്.
ആ ആ ഓക്കെ,
അപ്പൊ ഞാൻ എൽ കെ ജി വിളിക്കുന്നില്ല, നഴ്സറി വിളിക്കുന്നുള്ളൂ ഞാൻ.
അത് ശരി. എന്നിട്ട് ആ കൂട്ടത്തിലും ചെറുതിനെയാണ് വിളിക്കുന്നത്.
അതിൽ ഈ കൂട്ടത്തിൽ ചെറുതിനെ വിളിക്കുന്നത്.
അപ്പൊ സാർ അവർ ചെയ്യുമെന്നുള്ളത് സാറിന്റെ കോൺഫിഡൻസ് ആണല്ലോ പ്രധാനപ്പെട്ട കാര്യം.
യെസ്, കം വിളിച്ചോട്ടെ. യെസ്, ചെയ്തേ, പെട്ടെന്ന് ചെയ്തേ.
നമ്മൾ കാണുന്ന ഒരു മിടുക്കനായിട്ടുള്ള കുട്ടിയാണ്. അവന്റെ പേരെന്നാണ്?
Seven,
ഏ തേജസ്. തേജസ് തേജസ് എന്ന് പറഞ്ഞ മിടുക്കൻ കുട്ടിയാണ്. ഇതാണ് ഇപ്പൊ ആ പ്രോബ്ലം തന്നെ സോൾവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
nine plus eight, seventeen.
ആ
Four plus seven, eleven.
ആ
Nine plus seven, sixteen.
ആ
Eight plus four, twelve. Four plus zero, four.
ആ
Six plus four, ten. Five plus nine, fourteen. Four plus three, seven. Five plus four, nine.
ആ
Nine plus nine, eighteen.
ആ
Nine plus three, twelve. Zero plus nine, nine. Nine. Four plus ten, fourteen.
Super എന്ന് പറഞ്ഞാൽ സൂപ്പർ. നമ്മളെ എനിക്ക് പറ്റത്തില്ല ഇത്ര വേഗത്തിൽ ചെയ്യാനായിട്ട്. ഞാനിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറെ സമയം എടുക്കും. നമ്മുടെ കൊച്ചു കുഞ്ഞാണ് അത് ചെയ്തത്. അവനെ എനിക്ക് തോന്നുന്നത് ഈ വലിയ കുട്ടികളിലെ കൊച്ചു കുഞ്ഞാണ്. അപ്പൊ വളരെ വേഗത്തിൽ എനിക്ക് തോന്നുന്നത് ഓരോ സെക്കൻഡ് സമയം കഷ്ടിച്ച് കഷ്ടിച്ച് എടുക്കുന്നുള്ളൂ. ഇവിടെ ഒരു വേഗത്തിൽ ചെയ്തു. അപ്പൊ ഇതിന്റെയൊക്കെ ആ ഒരു മെത്തേഡ് പ്രത്യേകമായിട്ടുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് കുഞ്ഞുങ്ങളത് പഠിക്കുന്നത് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും സാറേ.
ഓക്കെ ഓക്കെ. നമുക്ക് കുറെ സമയം നമുക്ക് ചെലവഴിക്കാനായിട്ട് പറ്റുള്ളൂ. ഈ സ്കൂളിൽ എനിക്ക് തോന്നുന്നത് കൂടുതൽ സമയം ചെലവഴിക്കേണ്ട ഒരു സ്കൂൾ കൂടിയാണെന്ന് തോന്നുന്നു. കാരണം ഇവിടുത്തെ കുഞ്ഞുങ്ങളുടെ പ്രകടനമൊക്കെ വളരെ മാസ്മരികമായ പ്രകടനമാണ്. പ്രിയപ്പെട്ട സാറ്, സാറിന്റെ പേരെന്നുള്ളത് പറഞ്ഞേക്കണം, ബിജി ബിജി സാറും ഷൈനി, ഇവര് ഭാര്യയും ഭർത്താവും കൂടിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്.
ബിജി ബിജി ഷൈനി.
ഇവർക്ക് ഈ സ്കൂൾ നടത്തി നല്ല ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾ കൂടിയാണ് ആളുകൾ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ആ കാര്യങ്ങൾ വളരെ ആക്റ്റീവായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇടപെട്ട് കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ പുതിയ മെത്തഡോളജി കൃത്യമായിട്ട് അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സൂപ്പർ ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. സ്കൂളുകളിൽ ചെന്ന് കുഞ്ഞുങ്ങളുടെ ഒരിക്കലും ഈ തടസ്സപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ശങ്കിച്ച് നിൽക്കുന്ന കുഞ്ഞുങ്ങളെ പോലെയല്ല, വളരെ സ്മാർട്ടായിട്ടുള്ള കുട്ടികളാണ് ഈ സ്കൂളെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇവിടെ ചില പേരൻസും ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അവരോട് കൂടി ഒന്ന് ചോദിച്ചേക്കാം. കുട്ടികളുടെ പേരൻ്റാണോ?
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ. എന്നാ ഇവിടെ ഈ കുഞ്ഞുങ്ങളെ വിട്ടതിന്റെ ഒരു എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്ക്?
ഞങ്ങള് ഈ സ്കൂളിൽ വിട്ടത് ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടാണ് ഈ സ്കൂളിലോട്ട് വരുന്നത്.
ആ ആ
വന്ന് ഞങ്ങള് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കുഞ്ഞിന്റെ പെർഫോമൻസ് ഇച്ചിരി നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റി.
ആ
അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്ന ഈ സ്കൂൾ ഒരു ഇത് മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
ഓ ശരി.
ഇവിടെ അതുപോലുള്ള പിള്ളേരുടെ പ്രകടനങ്ങളാണ്, നല്ല പഠിത്തമാണ്, നല്ല ടീച്ചേഴ്സ് രണ്ടുപേരും, അവർ രണ്ടുപേരും വളരെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
ആ ഈ കാര്യത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ.
പിള്ളേരെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പം അപ്പം
എല്ലാ കാര്യവും പഠിത്തം തന്നെയല്ല, അവരുടെ എല്ലാ കാര്യങ്ങളും നല്ല സന്തോഷമാണ്.
എല്ലാ കാര്യങ്ങളും വലിയൊരു ഒരു സന്തോഷമാണ്. ഓക്കെ ഓക്കെ. കുട്ടികളുടെ പ്രകടനത്തെ കുറിച്ച്
ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വീട്ടിൽ വന്നിട്ടാണെങ്കിലും ഇവിടെ വന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ഒത്തിരി നമ്മളോട് ക്വസ്റ്റ്യനായിട്ട് വീട്ടിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നു. ആ ആ ആ
അപ്പം മമ്മി അതെന്താ അങ്ങനെ ഇരിക്കുന്നത്, മമ്മി എവിടെ ഇരിക്കുന്നത്, അതൊക്കെ ഇംഗ്ലീഷിൽ നമ്മളോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. സാധാരണ സ്കൂളുകളിലെ പേരൻസ് കുട്ടികളോട് ചോദിക്കണം, ഇത് തിരിച്ചാ.
അങ്ങനെ ഇല്ല, ആ ചോദിക്കണം. ഇത് ഇങ്ങോട്ട് ചോദിക്കും നമ്മളോട്. ക്ലാസ്സിൽ നിന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും മമ്മി അതങ്ങനെ ഇങ്ങനെ അതൊക്കെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങോട്ട് ചോദിക്കും.
ആ ആ ആ
അവർ ക്വസ്റ്റ്യനായിട്ട് ഇംഗ്ലീഷിൽ നമ്മളോട് ചോദിക്കും.
ഓ ഓ ശരി. ഓക്കെ ഓക്കെ.
അങ്ങനെ ഒത്തിരി പെർഫോമൻസ് വൈസ് അടിപൊളിയായിട്ടുള്ള നല്ല കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നല്ല പെർഫോമൻസ് ആണ് ഇവിടെ.
മറ്റുള്ള കുട്ടികളുമൊക്കെ കമ്പയർ ചെയ്ത് നോക്കാറുണ്ട് ഈ കുട്ടികളെ? ആ ശരി. ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു നിങ്ങൾ
ആ ക്ലാസ്സിൽ വരാനാണെങ്കിലും നോർമലി കുട്ടികൾക്ക് വരാൻ ഭയങ്കര കരച്ചിലാണ്.
ആ
പക്ഷെ എന്റെ കുഞ്ഞിന് വരാൻ ഭയങ്കര ഇഷ്ടമാണ്.
താല്പര്യം അപ്പൊ അങ്ങനത്തെ ഒരു താല്പര്യത്തില്ല കുഞ്ഞുങ്ങളോ?
സൺഡേ വരെ എനിക്ക് ക്ലാസ്സിൽ പോണം എന്ന് പറഞ്ഞ് രാവിലെ കരയുന്നത്. അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഇതാണോ?
ഇത് എന്റെ രണ്ടര വയസ്സുള്ള കുഞ്ഞാണ്.
ആ ആ ആ
ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് നല്ല മാറ്റം ഉണ്ട്.
ആ ആ ശരി.
അതായത് ഞാൻ കൊണ്ടുവരുന്ന ചില ദിവസങ്ങളിലേ കൊണ്ടുവരാൻ സാധിക്കാറുള്ളൂ.
ആ ആ ആ
അന്നേരം കൊണ്ടുവരുന്ന ദിവസങ്ങളിൽ നല്ലതായിട്ടുള്ള പെർഫോമൻസ് അവന് അവനെ കൊണ്ട് പറ്റുന്ന രണ്ടര വയസ്സിലുള്ളത് കണ്ട് പഠിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്. ആ ഓ ശരി.
എനിക്കൊരു മൂത്ത കുട്ടിയുണ്ട്, മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ ആ
അവളേക്കാൾ മികച്ച രീതിയിലാണ് ഇവൻ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിനെ ആണെങ്കിലും ഇവിടെ നല്ല കെയറിങ് ആണ്.
യഥാർത്ഥത്തിൽ സാർ ആ ഓ ശരി. ഓക്കെ ഓക്കെ. സാറേ, ഇതിൽ കൂടുതൽ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ വീട്, ഇവരുടെയൊക്കെ വീടുകളിൽ വേറെ കുട്ടികൾ വേറെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ പ്രകടനമായിട്ട് പ്രത്യേകിച്ച് കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് ഇവിടെ വിട്ടതിൻ്റെ അകത്ത് യാതൊരു തരത്തിലുള്ള എന്താണ് വിഷമവും ഉണ്ടാകുന്നില്ല, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കമ്പയർ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകുന്ന മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കായാലും നല്ല പ്രകടനമാണ് രണ്ടര വയസ്സുകാരെന്ന് പറയുമ്പോൾ. അതാണ് ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇല്ല സാർ, നമ്മൾ കുട്ടികളെ ഒരിക്കലും ബോർ അടിപ്പിക്കുന്നില്ല.
ഓക്കെ,
നമ്മൾ അവരോട് കളിക്കുന്നു. അതായത് ടോട്ടലി നമ്മൾ പ്ലേ വേ മെത്തേഡ് എന്ന് പറയും.
വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇതാണ്.
ആ നമ്മൾ കളിച്ച് പഠിപ്പിക്കുകയാണ്.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം.
നമുക്ക് കുറെ സമയം നമ്മൾ സാറുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. ഈ സ്കൂളിന്റെ കുറെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു. നമുക്ക് ഇത് കുട്ടനാട്ടിലെ തലവടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ രണ്ടുപേരും ഈ മേഖലയിലെ എക്സ്പേർട്ടുകളായി ദീർഘകാലത്തെ പരിചയമുള്ള ആളുകളാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ വളരെ വേഗത്തിൽ അവരെ പഠിക്കുന്നതിനും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും വ്യത്യസ്ത ഭാഷകളിൽ കൈകാര്യം ചെയ്യുന്നതിന് എനിക്ക് തോന്നുന്നു സ്കൂളിന്റെ പേര് സാറെന്ന് പറഞ്ഞേക്കണം, ഗാർഡൻ ബഡ്സ് എന്നാണ് ഈ സ്കൂളിന്റെ പേര്.
ഗാർഡൻ ബഡ്സ്.
ഈ സ്കൂള് ഇതിന്റെ ഒരു ഡെവലപ്മെന്റിനെ കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഒരു ബിൽഡിംഗ് എടുത്തിട്ടുണ്ട്, ഒരു സ്കൂൾ ബിൽഡിംഗ് എടുത്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ കുട്ടികൾ വരുന്നതനുസരിച്ച് നമ്മൾ ആ ബിൽഡിങ്ങിലേക്ക് നമ്മൾ സ്കൂൾ ഷിഫ്റ്റ് ചെയ്യും.
നമ്മൾ അല്പസമയം നമ്മളെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു, നമ്മളിവിടുത്തെ അധ്യാപകരുമായി സംസാരിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സ്കൂളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കാനായിട്ട് താല്പര്യം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അങ്ങനെ താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തേക്കാം. മനോഹരമായിട്ടുള്ള ഇതുപോലെയുള്ള കാഴ്ചകളും മികച്ച വ്യക്തികളുടെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.